സുഹൃത്തുക്കളെ, അപ്പോൾ travel frames ഇന്റെ ഒരു മിനി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ബ്ലോഗിൽ ഒരു ഏഹ്, കാര്യം ജസ്റ്റ് പറയാൻ വേണ്ടിയാണ്. കാരണം ഏഹ്, ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളായി, കുറച്ച് നാളുകൾ നിങ്ങൾക്ക് കണ്ടു കാണുന്നുണ്ടാവും, കാണുന്നവർ കാണുന്നുണ്ടാവും. അപ്പോൾ വെച്ചാൽ ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, ചാനൽ തുടങ്ങുമെന്നോ ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്യുമെന്നോ ഇത്രയും വീഡിയോ ഏകദേശം പത്ത് എണ്ണൂറ് വീഡിയോ ചെയ്യുമെന്നോ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഏഹ്, ഞങ്ങൾ യാത്രകൾ പലതും ചെയ്തിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് ഗംഭീര യാത്രകൾ ചെയ്തിരുന്നു. ചിലപ്പോൾ ഒരാഴ്ചകളൊക്കെ നീണ്ടുന്ന യാത്രകളൊക്കെ ആയിരിക്കും. കൂടുതലും നമ്മളുടെ എന്താ പറയുക, ഡിവൈൻ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലും പോയിരുന്നത്. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ പോയിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടി മാറി ഞങ്ങൾ യൂട്യൂബ് ചാനലും തുടങ്ങുന്നില്ല, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു അങ്ങനെയൊന്നും ഇല്ലാത്ത സമയത്ത് യാത്ര ചെയ്ത ഒരു വീഡിയോയുടെ ചെറിയൊരു ക്ലിപ്പാണ് നമ്മളിപ്പോൾ ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. അതെനിക്ക് വളരെയധികം ആ, ഇഷ്ടപ്പെട്ട ഒരു ആ, സ്ഥലവുമാണ്. ഇപ്പോഴും എനിക്ക് മുഴുവനായിട്ട് അത് കാണാൻ പറ്റിയിട്ടില്ല. അത് അത് ആ സമയത്ത് പോരുന്നപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും വളരെ ചെറുതുമാണ്. അവർക്കിപ്പോൾ ഓർമ്മ പോലും ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പൊ അതിലൊരു വിഷ്വലാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ മിനി ബ്ലോഗിലേക്ക് സ്വാഗതം. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ. കാരണം ചാനലിന്റെ എങ്ങനെ എടുക്കണമെന്നോ അതെങ്ങനെയാണോ ഒന്നും അറിയില്ല. ആ അവസരത്തിൽ എടുത്തു വെച്ചൊരു വീഡിയോ ഇതിപ്പോ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ, കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയുക, കമന്റ് ചെയ്യുക. See you.
പോണ്ടതല്ലേ?
സെറ്റ് ചെയ്ത് വെച്ചേക്കണ.
അല്ല, അതൊക്കെ പോരാണ്ടിരിക്കാൻ വേണ്ടി കൂടുതൽ
ആരായിരിക്കും ദൂരെ വെച്ചത്? ഞാനല്ല. പേടിയാണ് കണ്ടിട്ടില്ലേ?
ഒരു മാജിക് കാണിച്ചു തരാം. ഇങ്ങനെ കറങ്ങണല്ലേ, ഇങ്ങനെ വിട്ട് കഴിഞ്ഞാ
ഈ സാധനം ഉരുളൊട്ടുന്നു.
ഇതൊക്കെ റോപ്പും ക്രെയിനൊക്കെ ഉപയോഗിച്ച് സാധനം.
ആ ഇത് കയറ്റി വെക്ക്.
ഇത് പ- പഴയ ക്രെയിനൊക്കെ ഉപയോഗിച്ച്.
ഇവിടെ വെച്ച് തന്നെ.
ആ
ഇതിന്റെ അടിയിൽ അപ്പടി മണ്ണായിരിക്കും.
കേട്ടനല്ല.
ഞാൻ ഞങ്ങളുടെ കൊടുത്തേടാ.
ആ, അതെ.
ആ അപ്പിയാണ്.
അപ്പിലോട്ടല്ല.
അതിലാ വീണേ.
അത് കരിങ്കല്ല്.
ഇതെങ്ങനെ കേറും?
ഇത് അതിലേറോ
അല്ല, കേറാൻ പറ്റില്ല. അപ്പുറത്ത് കൂടി പോ. വാ.
ഇതില് പിടിച്ചേറ്, അതില് പിടിച്ചേറ് അറ്റത്ത്.
അയാ കല്ലിന്റെ ഇടയിൽ പോകും. കേറാൻ പറ്റൂല.
ചെരുപ്പിന് ഗ്രിപ്പ് ഉണ്ടെങ്കിലും കയ്യിൽ ശക്തി ഉണ്ടെങ്കിലും കേറാം.
വാ ആയിക്കുട്ടി,
വേണ്ട.
ആ കല്ലിൽ പിടിച്ച് കേറാം.
ഇതിലേ കേറ്, ഇതിലെ. ആ ഇതിലെ പിടിച്ചേറുന്നവരാണ്.
അമ്മാ.
സപ്പോർട്ട് കൊടുത്ത് കേറാം.
ആ
നഗരം നഗരം.
വാ.
ഇത് നിലത്ത് പൊട്ടിയുള്ള പാറ. ഈ പാറ നിലത്ത് പൊട്ടിയിട്ടില്ല.
നഗര നാനി പിടിച്ചോ.
കൊച്ചി ചവിട്ടി കേറ്.
നഗരം
പൊട്ടിച്ചെടുക്കാനായിട്ട് ഇതൊക്കെ പൊട്ടിച്ചെടുക്കാനായിട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട്
പൊട്ടിച്ച പാടില്ലല്ലേ സീതാമ്മ?
നമ്മ എവിടെയാണ്?
ഇതേ പൊട്ടി അതല്ലേ മോശം.
ഹമ്പി എവിടെയാണ്?
ഈ പാറ സ്റ്റെപ്പായിട്ട് കിടക്കണ്ട.
ആ ആ ആ
ഇതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് പോന്നേക്കണത്.
ചെലപ്പോ അങ്ങനെ ആയിരിക്കാം. ആ പൊട്ടിക്കാൻ സാധനം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് പൊട്ടിക്കണ്ട്.
പപ്പനെ വിളിച്ചോ, പപ്പനെ വിളിച്ചോ.
എന്താ?
ആ
ആ ആ ആ ആ
ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്.
വെള്ളം വെള്ളം.
ഏ ഇവിടെ വെള്ളമുണ്ട്,
ഏ വിഷ്ണു, അങ്ങോട്ട് വരാ, കൊളാത്.
വെള്ളമുണ്ട്.
ഇങ്ങനെ സംഭവം ഉണ്ടാ?
അവിടെ ഇരി.
അയ്യോ, ഇപ്പൊ നമ്മ പോയെങ്കി അല്ലേ?
കാണാൻ കിടക്കണ. തെന്നി വീഴും, തെന്നി വീഴും, തെന്നി വീഴും. ഏ നനയ്ക്കല്ലേ.
ഓ
എന്നാ സ്ഥലമാ?
ശിവന്മാരൊക്കെ
എവിടെ ഫോട്ടോ കാണിച്ച്?
കൊതുകിന്റെ കൂത്താടി ഉണ്ടാവില്ല.
അങ്ങോട്ട് പോകും. താഴത്ത് കിട്ടണ സ്ഥലമാണെങ്കിൽ പിന്നെ പോട്ടെ.
എന്റെ ഫോട്ടോ കാണിച്ച്.
ഇത് ഓരോ സംസ്കാരമാണ്.
ഏ അത് കെട്ടെന്ന് ഫോട്ടോ എടുക്കും.
ആ, ഇവിടെയുള്ള ചിറ്റിന് കാണാ, എല്ലാം കാണാല്ലേ?
ഇത് തന്നില്ല.
ചിറ്റിന് പറഞ്ഞാലേ ചിറ്റിനും.
ഏ.
ഇത് കംപ്ലീറ്റ് പാറകളാണ്. ഇത് അതിന്റെ മുകളിൽ ഒരു പാറ പോലെ ഒരു സാമ്രാജ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എടാ, അതിൽ പിടിക്കാറാ, അതിൽ പിടിക്കാറാ.
മൊത്തം ഒരു ശരിക്കും രാജവംശം.